Hi friends, DH ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ എല്ലാവരും നല്ല മാക്സിമം സപ്പോർട്ട് ചെയ്ത് ചെടികളൊക്കെ വാങ്ങിച്ചു. അതേപോലെ തന്നെ ഈ സെയിൽ വീഡിയോയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഗൂഗിൾ പേ ആണ് mode of payment. DTDC courier service വഴിയാണ് ഞങ്ങൾ ചെടികളൊക്കെ അയക്കുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പം നമ്മുടെ സെയിൽ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് ചൈനീസ് ബോൾസമാണ്. ഈ ചൈനീസ് ബോൾസത്തിൻ്റെ നാല് കളറ്, നാടൻ നാല് കളറുകളാണുള്ളത്. ഓരോ കട്ടിങ്സിനും 10 രൂപ വീതമാണ് റേറ്റ്. അടുത്തത് നല്ല കടും റോസിൽ വൈറ്റ് ഷെയ്ഡായിട്ടുള്ളതാണ്. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് കൂടുതൽ പൂക്കളൊക്കെ വിരിയുമ്പോഴാണ് ഏറ്റവും ഭംഗി കാണാനായിട്ട്. ഇനി ഇതിൻ്റെ അടുത്ത കളറ് കടുത്ത ഓറഞ്ചിൽ വൈറ്റ് ഷെയ്ഡായിട്ടുള്ളതാണ്. ഇതും ഫുൾ പോട്ടക്കിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ എല്ലാ കട്ടിങ്സിനും, നാടൻ കട്ടിങ്സിനെല്ലാം 10 രൂപ വീതമാണ് റേറ്റ്. അടുത്തത് ഹൈബ്രിഡ് ചൈനീസ് ബോൾസമാണ്, മൾട്ടി പെറ്റൽ. ഇതിന് കട്ടിങ്സിന് 20 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന കുഫിയ പ്ലാന്റ് ആണ്. കണ്ടോ, ഇത്രയും നല്ല ഭംഗിയാണ്. ഇത് കൂട്ടത്തോടെ നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. 40 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ മജന്ത കളർ ഫ്ലവർ തരുന്ന കുഫിയ പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്ത നല്ല വൈറ്റും ഗ്രീനും കൂടെ ചേർന്ന അരേലിയ പ്ലാന്റ് ആണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രൻ മയോയിയാണ്. ഈ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല മജന്തായും ക്രീം കളറും കൂടെ ചേർന്ന കളറ്. അപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്തത് പച്ചയും വെള്ളയും കൂടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ലീഫി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ്. അടുത്തത് 3 വെറൈറ്റി ലന്റാന പ്ലാന്റാണ്. നല്ല ഓറഞ്ച് നിറവും മജന്ത കളറും വയലറ്റ് കളറും. ഇതാണ് ആ 3 കളറും. 30 രൂപ വീതമാണ് ഓരോ പ്ലാന്റിൻ്റെയും വില.
അടുത്തത് നല്ല ഭംഗിയുള്ള കോളിയസ് പ്ലാന്റാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ്. കട്ടിങ്സിന് 10 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അടുത്തത് എൻജോയ് പോത്തോസാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ്. അടുത്തത് കനേഡിയൻ കൊന്നയാണ്. നല്ല യെല്ലോ കളറ് ലീഫായിട്ട് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനും ഗേറ്റിൻ്റെ ഭാഗത്തായിട്ട് വയ്ക്കുന്നതൊക്കെ ഈ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്തത് സിങ്കോണിയം വെറൈറ്റിയാണ്. നല്ല മജന്ത കളറുള്ള ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ് റേറ്റ്. അടുത്തത് യെല്ലോ ലീഫുള്ള സിങ്കോണിയം വെറൈറ്റിയാണ്. അതിനും 30 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് സിങ്കോണിയം നാരോ ലീഫാണ്. നല്ല നീളമുള്ള ഇലകളുള്ള ഈ പ്ലാന്റിനും 30 രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് ഒരു ഗ്രാസ് പ്ലാന്റാണ്. നല്ല പച്ച കളറ് ഓല പോലെയുള്ള നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. 20 രൂപയാണ് ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിലേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.